ടിക്ടോക്കിൽ ഒരുപാട് പേർ നല്ല കണ്ടന്റ്, നല്ല ക്വാളിറ്റി കണ്ടന്റ്, ചിലർ ലൈവിൽ വന്ന് പാട്ട് പാടുന്നുണ്ട്, അവർ ഡാൻസ് കളിക്കുന്നുണ്ട്, അതൊക്കെ അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യം. പക്ഷെ ചില ആൾക്കാരുണ്ട് ടിക്ടോക്കിൽ കാണിക്കുന്ന ഇമ്മാതിരി കോപ്രായങ്ങൾ. ചില ആൾക്കാർ വാ തുറന്നാൽ തെറി മാത്രം വിളിക്കുന്ന ആൾക്കാർ, ചില ആൾക്കാർ സെക്ഷലി വേർഡുകൾ പറയാൻ വേണ്ടി മാത്രം ടിക്ടോക്ക് തുറക്കുന്ന ആൾക്കാർ. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർ ശരിക്കും മനസ്സിലാക്കേണ്ടത്, കുറെ ആൾക്കാർ നിങ്ങളുടെ ലൈവിൽ വന്നിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളത് ഒഴിച്ചാൽ ഇവിടെ ഒത്തിരി ആൾക്കാരുണ്ട് നിങ്ങളുടെ വീഡിയോ തുറക്കുമ്പോൾ തന്നെ അവർക്ക് ഇറിറ്റേറ്റ് ആവുന്നുണ്ട്, നിങ്ങളുടെ വീഡിയോ കാണുമ്പോൾ തന്നെ മോശമായിട്ടാണ് ചിന്തിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു സൊസൈറ്റിയിലാണ് ജീവിക്കുന്നത്, നമുക്കൊരു മൊറാലിറ്റി ഉണ്ട്. ആ മൊറാലിറ്റിക്ക് വിരുദ്ധമായിട്ട് നിങ്ങളിങ്ങനെ കാണിക്കും തോറും ഈ പറയുന്ന മലയാളീസിന്റെ പേരും അതോടൊപ്പം തന്നെ നിങ്ങൾ ഇത്രയും നാള് എങ്ങനെയാണോ സമ്പാദിച്ചത് അതിനെയൊക്കെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് വെറുപ്പിക്കരുത്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ നോക്കിയപ്പോ കസേര എടുത്തെറിയുന്നതാണ്, കുറച്ച് കഴിഞ്ഞപ്പോ ലൈവ് നോക്കിയപ്പോ തെറി വിളിക്കുന്നതാണ്, കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോ കുറെ ആൾക്കാർ എന്താണ് അവരെ കൊണ്ട് കിണറ്റിച്ചാടിപ്പിക്കുന്ന രീതിയിലുള്ള വീഡിയോസ്. അപ്പൊ ഇങ്ങനെയൊക്കെയാണോ നിങ്ങൾ ലൈവിൽ ചെയ്യേണ്ടത് എന്ന് മാത്രം നിങ്ങൾ ഓർക്കുക. ഒരു പാവം സഹോദരനാണ്, ഇതിന് എതിരായിട്ട് നിങ്ങൾ വന്ന് തെറിയൊന്നും വിളിക്കരുത് പ്ലീസ്.
നമസ്കാരം. അപ്പൊ ഇന്ന് പറയാനുള്ളത് ഇപ്പൊ ഈ വീഡിയോയെ കുറിച്ചാണ്. ഈ വീഡിയോ ഞാനിപ്പോ കണ്ട ഒരു വീഡിയോ ആണ്. യു എയിൽ നിന്ന് ഏതൊരു സഹോദരൻ, യു എയിലെവിടെയോ നിന്നൊരു സഹോദരൻ അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയുകയാണ്, ഇങ്ങനെ ടിക്ടോക്കിലുള്ള ചില കോമാളികൾ ലൈവിലൊക്കെ വന്ന് ചില പ്രത്യേകതരം കണ്ടന്റുകളൊക്കെ ചെയ്യുന്നു, ഇങ്ങനെ തെറി വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോ അതൊരു സംഭവം അദ്ദേഹം പറഞ്ഞതെല്ലാം ശരി തന്നെയാണ്. ആൾക്കാർ ലൈവ് ചെയ്യുമ്പോൾ ഇപ്പൊ ഞാനൊക്കെ ആയാലും പെട്ടെന്ന് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇപ്പൊ എനിക്ക് യു എയിലൊക്കെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, അവര് ചിലവര് ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്, അവരെന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. അതൊക്കെ അതുകൊണ്ട് തന്നെ അതിന്റെ അലോകൃതമൊക്കെ കയറി വരും. യു എയിലുള്ള കണ്ടന്റ്സ്, പിന്നെ നമ്മുടെ മലയാളി കണ്ടന്റ്സ് ഒക്കെ കയറി വരുമ്പോഴത്തേക്ക് നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇതാണ് കാര്യം, ഇങ്ങനെയുള്ള ലൈവുകളൊക്കെ തുറക്കുമ്പോഴത്തേക്കും ഇങ്ങനെയുള്ള തെറിവിളിയും പിന്നെ വേറെ എന്തൊക്കെയോ വിഡ്ഢിത്തരമൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഞാൻ വേറൊരു വീഡിയോ ചെയ്തായിരുന്നു. അങ്ങനെയുള്ള ലൈവുകളൊക്കെ അത് എന്തിനാണ് ആൾക്കാർ ചെയ്യുന്നതെന്ന് ആൾക്കാർക്ക് പോലും അറിയാൻ പാടില്ല. വെറുതെ കുറച്ച് അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ഇങ്ങനെയൊക്കെ കാണിക്കുന്നതിൽ വല്ല അർത്ഥമുണ്ടോ? ഉം അപ്പൊ അതിന് കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. പിന്നെ ആൾക്കാർ വന്ന് പാട്ട് പാടുന്നത്, ഡാൻസ് കളിക്കുന്നത്, അതുമൊക്കെ നല്ലതാണ്. അതൊരു ഒരു ഇതാണല്ലോ, ഒരു വാല്യൂ ആണല്ലോ കാണുന്നവർക്കും. അപ്പോ നിലവിൽ ഇപ്പൊ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങളൊക്കെ, ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതിന്റെയൊക്കെ ഭാഗമായിട്ട് ഞാൻ സിനിമാ പ്രവർത്തനമൊക്കെ ആയിട്ട് നടന്ന ഇതായത് കൊണ്ടിട്ട് എനിക്കിവിടെയും ചില അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടിട്ടും ലൈവില് കൊണ്ടുവന്ന് എന്താ പറയുക, ഒരു ആക്ടിങ് ക്ലാസ് അല്ലെങ്കിൽ സോങ് റൈറ്റിങ്, പിന്നെ എന്താ പറയുക ഇൻസ്ട്രുമെന്റ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അവരെയൊക്കെ കൊണ്ടുവന്ന് ഒരു ലൈവിൽ കൊണ്ടുവന്ന ഒരു പോഡ്കാസ്റ്റ് രൂപത്തിലൊക്കെ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പൊ അതിന് അതിനു വേണ്ടിയൊക്കെ ആൾക്കാരെ നമ്മൾ തപ്പിക്കൊണ്ടിരിക്കുവാണ്, അങ്ങനെ ടാലന്റ് ഉള്ള ആൾക്കാരെയൊക്കെ. അപ്പൊ യു എ ഇന്ന് പല ആൾക്കാരും ഒക്കെ ഉണ്ട്, പക്ഷെ അവരുമായിട്ടൊക്കെ ഒന്നും എനിക്ക് ഡയറക്റ്റ് കണക്ഷൻ ഒന്നും ഇല്ല. അപ്പോ അതിനു വേണ്ടിയൊക്കെ നമ്മൾ അങ്ങനെയുള്ള ലൈവുകളൊക്കെ ഉണ്ടാക്കാൻ നോക്കുമ്പോഴത്തേക്കും ആൾക്കാർക്ക് താല്പര്യം എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള തെറിവിളിയും ഇങ്ങനെയുള്ള ഏതാ എന്താ പറയുക, ക്ഷീരമുള്ളവരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന്റെ കൗതുകം എന്ന് പറയില്ല എന്ന് പറയുന്ന പോലെയാണ് ആൾക്കാരുടെ കാര്യം. ആൾക്കാർക്ക് ഇങ്ങനെ ഒരു ലോ ലെവൽ കാര്യങ്ങൾ കാണിച്ചു വെച്ചാൽ മതി. അത് ഈ സഹോദരൻ പറയുന്നത് ശരിയാണ്. കാര്യം ഇത് കാണുന്നവനൊരു വാല്യൂ കിട്ടണ്ടേ? ഈ കണ്ട കോപ്രായങ്ങളല്ല. കുറച്ചാൾ മുമ്പ് ഒരു സംഭവം ഇങ്ങനെ ഞാനിങ്ങനെ കാണുമ്പോൾ യു എയിൽ ആ ലോകൃതം കയറി വരുമ്പോഴത്തേക്കും അവിടുത്തെ കണ്ടന്റ് വരുമ്പോ ഈ എന്തോ ഒരു ഒരു എന്താ പറയുക ഒരു ട്രാൻസോ ഒരു ഒരു ഹിജട പോലെ ഒരു വ്യക്തി ഒരു ജാൻസിയോ എന്തോ ഒക്കെ പറഞ്ഞു. അങ്ങനെ അവർ തമ്മിലുള്ള തെറിവിളിയും അവർ തമ്മിലുള്ള ഈ ഗേ റിലേഷൻഷിപ്പും പിന്നെ വേറൊരു പെണ്ണൊക്കെ ആയിട്ട് വന്നിട്ടുള്ള സംഭവങ്ങളും അങ്ങനെ കുറെ കാര്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ അതൊക്കെ കാണാനായിട്ട് ആൾക്കാർ. അപ്പൊ ഞാൻ അന്നും അത് അതൊരു ഒന്ന് രണ്ട് വർഷം മുമ്പുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അവിടെ നിന്ന് ഇവിടം വരെ ആയിട്ടും ആ ഒരു എന്താ പറയുക, ഞാൻ യു എ മലയാളികളെ കുറ്റം പറയുകയല്ല, യു എ മലയാളികളുടെ ആ ഒരു ടേസ്റ്റ് മാറിയിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ മറുവശത്ത് പല പല ക്രിയേറ്റീവായിട്ട് ചെയ്യുന്ന ആൾക്കാർ ഉണ്ട് താനും. എന്തൊരു ബി ബി എച്ച് ഗ്രൂപ്പ് ബഹ്റൈനിലെന്നങ്ങോട്ടുള്ളത്, അവർക്കൊക്കെ ഒരു വലിയ കൺഗ്രാറ്റുലേഷൻ പറയണം. അവരൊക്കെ വീഡിയോകൾ ഞാൻ കാണാറുണ്ട്. നല്ല അടിപൊളിയായിട്ട് അവർ ഒരു ലാലിനെ പോലെ, മറ്റേ താടി ലാലിനെ പോലെ ഇരിക്കുന്ന ഒരു ഒരു പാർട്ടിയുണ്ട്. പുള്ളിനെ എനിക്ക് വലിയ കാര്യമാണ്, ഞാൻ പേര് മറന്നുപോയി. പിന്നെ ഒരു സായികുമാറിനെ പോലെ ഇരിക്കുന്ന ഒരു പാർട്ടി, അവരൊക്കെ വീഡിയോകൾ ഞാൻ കാണാറുണ്ട്. അതൊക്കെ നല്ല കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ സപ്പോർട്ട് ചെയ്യുക, അത് നമ്മൾ വളർത്തിയെടുത്തുകൊണ്ട് പോരുക. നാട്ടിലുണ്ടായിരുന്ന കലാകാരന്മാരായാലും അവരും പുറത്ത് പല സാഹചര്യങ്ങളിൽ വന്നിട്ട് പണിയെടുക്കുമ്പോഴത്തേക്കും അവരുടെ കലകൾ വളർത്തിയെടുക്കാൻ അവർ അവര് ഇതൊക്കെ ഒരു മാധ്യമമായിട്ട് ഉപയോഗിക്കുന്നു. അപ്പൊ അതിനെയൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് അങ്ങനെയുള്ള പല കാര്യങ്ങളും ലൈവിലൂടെയും നിങ്ങളുടെ കണ്ടന്റ്സിലൂടെയും ഒക്കെ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക, അങ്ങനെയുള്ള കൊളാബ് ചെയ്യാൻ നോക്കുക. ഉം അല്ലാണ്ട് ഇങ്ങനെയുള്ള തെറിവിളി അങ്ങനെയൊക്കെ അത് അതുകൊണ്ടൊരു ഒരു ഗുണമില്ലല്ലോ. അപ്പൊ അതൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. അപ്പൊ ഈ സഹോദരൻ പറഞ്ഞത് നൂറ് ശതമാനം സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ അത് ഒഴിവാക്കാൻ നോക്കുക കഴിയുമെങ്കിൽ. ഈ യു എ ഇ മലയാളികളാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ ചെയ്യുന്നത്. ഇവിടെ യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ ഉള്ള മലയാളികളൊന്നും അങ്ങനെയൊന്നും ഇല്ല അത്രേ. പിന്നെ ഓസ്ട്രേലിയയിലൊക്കെ ഉള്ള ഇപ്പൊ മലയാളികളൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റുഡൻ്റ് ഒക്കെ ആയിട്ട് ചെയ്യുന്ന പിള്ളേരൊക്കെ ഒരു ചെറിയ അലമ്പൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ് കേൾക്കുന്നത് ഓസ്ട്രേലിയയിലുള്ള നമ്മുടെ സുഹൃത്തുക്കളൊക്കെ. അപ്പൊ അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളി, എന്തിനാണ് തെറി വിളിക്കണത്? നാട്ടിൽ നിന്ന് ജീവിക്കാൻ വേണ്ടി പോരുന്ന ആൾക്കാരല്ലേ. പിന്നെ ജീവി ജീവിക്കാൻ വേണ്ടി പോകുന്ന സ്ഥലത്ത് മര്യാദക്ക് നിന്നാ പോരെ, അവിടെ തെറി വിളിക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്നിട്ട് തെറി വിളിച്ചിട്ട് അതുകൊണ്ടൊന്നും ഇതിൽ കൊണ്ടൊന്നും ഇടേണ്ട ആവശ്യമില്ല. പിന്നെ എല്ലാം അവരവരുടെ ഇഷ്ടം. പക്ഷേ കൺസ്ട്രക്റ്റീവായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യുക, അതിനുള്ള കൊളാബ് കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പല യു എ മലയാളികൾക്കൊക്കെ ആയാലും പലരും ഇങ്ങോട്ട് യൂറോപ്പിലൊക്കെ വരണമെന്ന് ആഗ്രഹിച്ച് പല സുഹൃത്തുക്കളുമൊക്കെ ചോദിക്കാറൊക്കെ ഉണ്ട്. അപ്പൊ അവരെയൊക്കെ നല്ല കലാകാരന്മാരൊക്കെ കൊണ്ടുവരാന്നുള്ള ഒരു സാഹചര്യമുണ്ട്. അപ്പൊ അതുകൊണ്ടിട്ടൊക്കെയാണ് അങ്ങനെ കൊളാബൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ, നമുക്ക് ഐഫൺ മീഡിയ എൻ്റെ ഈ ഇതിന്റെ ഭാഗമായിട്ട് ആ, പല പരിപാടികൾക്കും ഒക്കെ നം- നിങ്ങൾക്ക് വരാനുള്ള സാഹചര്യം ഒരുക്കി തരാം. ഇവന്റ് മാനേജ്മെന്റ് ഒക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാനുള്ള ആ, സംഭവം ചെയ്തു തരാം. പിന്നെ ഗ്ലോബ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ വേറെ ക്ലോത്തിങ് ലൈൻസിന്റെ ഒരു റീറ്റെയിലിന്റെ സംഭവം ചെയ്യുന്നുണ്ട്, അതിന്റെ മോഡലിംഗ് ഉണ്ട്, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക പ്രിയപ്പെട്ട മലയാളികൾ. കഴിവുള്ളവർ കഴിവ് വളർത്തിയെടുക്കാൻ നോക്കുക, ആ, മറ്റുള്ളവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിച്ച് അവരെയും കൂടി വളർത്തിയെടുക്കാൻ നോക്കുക. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറഞ്ഞ് നാറ്റിച്ച് പണ്ടാരടക്കരുത് ദൈവത്തെ ഓർത്ത്. അപ്പൊ അത്രേ ഉള്ളൂ. ശരിയെന്നാ.